സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സിനിമ കാണണം. അഭിപ്രായങ്ങൾ എല്ലാവരും പറയട്ടെ. എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഞാനിങ്ങനെ ഇമോഷണലി
Unni mukundan shane nigam വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. കാരണം മുൻപ് ഷെയ്ൻ ഉണ്ണിയെ കളിയാക്കിയ ഒരു സ്റ്റേറ്റ്മെന്റും ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ വൈറലാണ്.
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
ബേസിക്കലി ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ?
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഒരു മഹി ഉംഫ് അല്ല, ഉ- ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി.
ഓൾറെഡി മാർക്കോ ഒക്കെ ഒരു വയലന്റ് മൂവി കണ്ടോ? മാർക്കോ കണ്ടോ?
ഇല്ല, കാണാൻ പറ്റില്ല, ഞാൻ ഷൂട്ടില.
എങ്ങനെയാണ് റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോ ഉൺചേട്ടനെ വിളിച്ചിരുന്നോ? കാരണം ഇത്രയും ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട് അതിന്റെ കാര്യം.
അങ്ങനെ ഡേ- അങ്ങനെ വിളിച്ച് അങ്ങനെ ഒരു പ- പരിചയം അടുപ്പമില്ല. ഇല്ല, പിന്നെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ വിളിക്കായിരുന്നു. പടം കണ്ടിട്ടില്ല.
എന്നാൽ മാർക്കോ വലിയ ഹിറ്റായതോടെ ഷെയ്നിന്റെ ഈ കളിയാക്കൽ വീഡിയോ വലിയ ചർച്ചയായിരുന്നു. നീ പറഞ്ഞതുപോലെ ഉണ്ണി മുകുന്ദൻ പാൻ ഇന്ത്യൻ ആയെന്നും മറ്റും പറഞ്ഞ് വലിയ രീതിയിൽ ഷെയ്നിന് സൈബർ അറ്റാക്ക് നേടിയിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഷെയ്ൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് ഏഹ്, ചില കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നവർ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നണ്ട നിങ്ങൾക്ക്.
എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്തെന്നാൽ ഉണ്ണി മുകുന്ദൻ ഈ വിഷയത്തിൽ തനിക്കൊന്നും പറയാനില്ല എന്നും ആരെയും പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് നന്നല്ല എന്നും ഞാനും അത് അനുഭവിച്ച ആളാണ്, അതുകൊണ്ട് അത് മോശമാണെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞതായി വാർത്തകൾ വരുന്നു. തന്നെ ഇത്രയും ഇൻസൾട്ട് ചെയ്തിട്ടും ഉണ്ണിക്ക് ഇങ്ങനെ പറയാൻ കഴിഞ്ഞ ആ മനസ്സിന് ബിഗ് സല്യൂട്ട്. നിങ്ങളൊരു ഉണ്ണി മുകുന്ദൻ ആരാധകനാണെങ്കിൽ I like ഉണ്ണി എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.